ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കിച്ചണിലെ സിങ്കിന്റെ ടാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമ്മൾ കിച്ചണിലെ സിങ്കിന്റെ ടാപ്പ് സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും പ്ലംബിങ്ങിന് കയറുന്ന സമയത്ത് ഏത് സിങ്കാന്ന് ആദ്യം ചോദിക്കണം. ചോദിച്ചതിന് ശേഷം നമ്മൾ ടാപ്പ് പോയിന്റ് സെറ്റ് ചെയ്യാറുള്ളൂ. കാരണം ചില സ്ഥലത്ത് ഇതുപോലെ സിങ്കിന്റെ മുകളിൽ വരുന്ന ടാപ്പുകളുണ്ട്, അല്ലെങ്കിൽ മോഡേൺ സിങ്കൊക്കെ ആയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചോദിച്ചതിന് ശേഷം മാത്രം നമ്മൾ ടാപ്പൊക്കെ സെറ്റ് ചെയ്യുക. ഇത് സിങ്ക് ഈ വീട്ടിൽ വരുന്നത് നമ്മൾ രണ്ട് ഹോളിട്ട് സിങ്കാണ്. പക്ഷേ സിങ്കിന്റെ മുകളിലാണ് ടാപ്പ് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആംഗിൾ കോർക്കും സാധനങ്ങളൊക്കെ ആംഗിൾ വാൾവൊക്കെ നമ്മൾ അടിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഇതിന് ഫിൽറ്റർ ടോപ്പിൽ വേണ്ട, സിങ്കിന്റെ അടിയിൽ കവറായി പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിന്റെ പോയിൻറ്റും ഫിൽറ്ററിന്റെ പോയിൻറ്റും ഇലക്ട്രിക് പോയിൻറ്റും വെള്ളത്തിന്റെ പോയിൻറ്റൊക്കെ നമ്മൾ അടിയിലാണ്, സിങ്കിന്റെ അടിയിലാണ് നേരെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടി ഗ്യാപ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട് ഫിൽറ്റർ വയ്ക്കാനും അതിന്റെ വാൾവുകളും ഇലക്ട്രിക് പോയിൻറ്റൊക്കെ. അപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഫിൽറ്റർ പുറത്ത് കാണുന്ന വൃത്തികേട്, അതിന്റെ വയറ്, ഇലക്ട്രിക്കലിന്റെ വയറ്, അതുപോലെ അതിന്റെ പ്ലംബിങ്ങിന്റെ കണക്ഷന്റെ വയറൊന്നും വെള്ളത്തിന്റെ കണക്ഷൻ വയറൊന്നും പുറത്ത് കാണില്ല. അടിപൊളിയായിട്ട് ഫിനിഷിലിരിക്കും. അതുപോലെ ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാനും സിങ്കിലേക്ക് നേരെ വെള്ളം വരിക. ചെറിയ ടാപ്പാണ് ഫിൽറ്ററിന്റെ ടാപ്പ്. അപ്പോൾ നമുക്ക് വെള്ളം നേരെ ഉപയോഗിക്കാനും കുപ്പിയിലെടുക്കാനും അതുപോലെ പാത്രത്തിലെടുക്കാനൊക്കെ വളരെ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ സിങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്.